ചില ട്രാൻസ്ഫർ വാർത്തകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം Mumbai City FC നടത്തിയിട്ടുള്ള ഒരു വിദേശ സൈനിങ്, nuno reis എന്ന് പറഞ്ഞിട്ടുള്ള 35 വയസ്സുകാരനായിട്ടുള്ള പോർച്ചുഗൽ സെൻട്രൽ ബാക്കിനെയാണ് സൈൻ ചെയ്യുന്നത്. പോർച്ചുഗലിന് വേണ്ടിയിട്ട് അണ്ടർ 16 മുതൽ അണ്ടർ 21 വരെയുള്ള ഏജ് കാറ്റഗറിയിൽ കളിച്ചിട്ടുള്ള താരമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് എ ലീഗിലാണ്. അപ്പം മെൽബൺ സിറ്റിയുടെയൊക്കെ പ്ലെയറായിരുന്ന താരമാണ്. അതുപോലെ എ ലീഗ് കൂടാതെ ഏറ്റവും കൂടുതൽ ബെൽജിയം ടോപ്പ് ടയർ കളിച്ചിട്ടുണ്ട്, പോർച്ചുഗൽ ടോപ്പ് ടയർ കളിച്ചിട്ടുണ്ട്, പോർച്ചുഗൽ സെക്കൻഡ് ഡിവിഷൻ കളിച്ചിട്ടുണ്ട്, ഗ്രീസ് ടോപ്പ് ടയർ കളിച്ചിട്ടുണ്ട്. അദ്ദേഹം എ ലീഗിൽ കളിക്കുന്ന സമയത്താണ് ഇന്ത്യയിലേക്ക് എത്തുന്നത് മോഹൻ ബഗാനിൽ. പക്ഷേ മോഹൻ ബഗാനിൽ അദ്ദേഹം ഒരു 7th foreigner എന്ന നിലയിലൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ആകെ എനിക്ക് തോന്നുന്നു മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് സൂപ്പർ കപ്പിലെ ചില മത്സരങ്ങളാണ്. അന്ന് റിസർവ് ടീമിനെയൊക്കെ അയച്ച് കുറച്ച് സീനിയർ ടീമിനെ മാത്രം അയച്ച് അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് സെൻട്രൽ ബാക്കായിട്ട് കളിച്ചിരുന്ന പ്ലെയറാണ്. അപ്പം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു താരമാണ് അദ്ദേഹം. മോഹൻ ബഗാൻ വിട്ട ശേഷം പോർച്ചുഗലിലെ ഒരു തേർഡ് ടയർ ക്ലബിലൊക്കെ വേണ്ടി കളിച്ചിരുന്നു. അവിടെ നിന്നാണ് ഇപ്പം Mumbai City FC താരത്തെ സൈൻ ചെയ്യുന്നത്. ഈ റിയൽ കാശ്മീർ ചില സൈനിങ്സ് നടത്തുന്നുണ്ട്. ആഫ്രിക്കയിൽ നിന്നാണ് താരങ്ങളെ എത്തിക്കുന്നത്. അതിലിപ്പോൾ ആദ്യത്തെ താരം ജിബ്രിൽ ടോറ എന്ന് പറഞ്ഞിട്ടുള്ള ഗിനിയൻ ലെഫ്റ്റ് വിങ്ങറായുള്ള താരമാണ്. 23 വയസ്സുകാരനായിട്ടുള്ള താരം. വാറ്റ്ഫോർഡിൻ്റെ അണ്ടർ 21, അണ്ടർ 23 ടീമുകളൊക്കെ കളിച്ചിട്ടുള്ള താരമാണ്. പിന്നെ സെക്കൻഡ് ടയറിലൊക്കെ കളിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്കോൺ 2017 അണ്ടർ 17 കാറ്റഗറിയിൽ അന്ന് ടോപ്പ് സ്കോറൊക്കെ ആയിരുന്ന താരമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു താരത്തെയാണ് ഇപ്പോൾ റിയൽ കാശ്മീർ ടീമിലെത്തിക്കുന്നത്. അടുത്തത് ഹബീബ് ഒമർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു ഐവറി കോസ്റ്റ് സെൻട്രൽ ബാക്കിനെ എത്തിക്കുന്നു. 27 വയസ്സുകാരനായിട്ടുള്ള താരം ഏറ്റവും ഒടുവിൽ ഇറാഖി ലീഗിലൊക്കെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് റിയൽ കാശ്മീരിലേക്ക് എത്തുന്നത്. പിന്നെ യൂറോപ്പിൽ മൾഡോവ ലീഗ്, ബെലാറൂസ് ലീഗിലൊക്കെ കളിച്ചിട്ടുണ്ട്. ഓൾസോ സൗദി ക്ലബിന് വേണ്ടിയിട്ട് ഒക്കെ കളിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രൊഫൈൽ തന്നെയാണ്. Then Shadrach Charles എന്ന് പറഞ്ഞിട്ടുള്ളൊരു നൈജീരിയൻ സെൻട്രൽ ഫോർവേഡിനെ സൈൻ ചെയ്യുന്നുണ്ട്. യങ് പ്ലെയറാണ്, 22 വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു താരം സെർബിയയിലെ സെക്കൻഡ് ടയറിലാണ് കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. ഏതാണ്ട് കരിയറിലുടനീളം 112 മത്സരങ്ങൾ 34 ഗോളുകൾ എന്ന് പറയുന്ന അത്യാവശ്യം ഭേദപ്പെട്ട ഒരു നമ്പറുണ്ട്. പിന്നെ അദ്ദേഹം ഏറ്റവും ഒടുവിൽ സെർബിയൻ ടോപ്പ് ടയറിലാണ് കളിച്ചത്. അതുമല്ല സെർബിയയിലെ ഒരു ടോപ്പ് ക്ലബ്ബായിട്ടുള്ള റെഡ് സ്റ്റാർ ബെൽഗ്രേഡിൻ്റെ ഒരു ടീമിലൊക്കെ കളിച്ചിട്ടുള്ളൊരു താരം കൂടിയാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ മമ്മൂദ് ഓഷി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗനായൻ സെൻട്രൽ മിഡ്ഫീൽഡറെ കൂടി ടീമിലെത്തിക്കുന്നുണ്ട്. റീസെൻ്റ്ലി ബംഗ്ലാദേശ് ലീഗിലൊക്കെ കളിച്ചിട്ടുള്ളതാണ്. ബംഗ്ലാദേശ് ലീഗിൽ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള താരമാണ്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോഴത്തേക്കും ഒരു വർക്ക് റേറ്റ് ഏറ്റവും കൂടുതൽ എടുക്കുന്നൊരു താരമെന്ന നിലയിൽ റേറ്റ് ചെയ്യപ്പെടുന്ന ഒരു താരമാണ്. പിന്നെ റിയൽ കാശ്മീർ അവരുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള കമാൽ ഇസാനെ ഒരു റീറ്റെയിൻ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹം ഗാനക്കാരനാണ്, ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. 2023 തൊട്ട് ഈ ഒരു ക്ലബിൻ്റെ ഭാഗമാണ്. 33 വയസ്സുകാരനായിട്ടുള്ള താരത്തിനും വലിയ എക്സ്പീരിയൻസുകളാണല്ലോ. ഇപ്പം തുർക്കിയിലെ ഫസ്റ്റ് ടയർ, സെക്കൻഡ് ടയർ, അതുപോലെ നോർവേയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. കരിയറിലുടനീളം നോക്കുമ്പോൾ 260+ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൊരു ലീഗാണ് I league. കാരണം ഐ ലീഗിൽ ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഇന്ത്യയിൽ തെളിയിച്ചിട്ടുള്ളൊരു പ്ലെയർ കൂടിയാണ്. സോ that's case. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സൈനിങ്സിനെയൊക്കെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് മിഷൻ സൈനിങ് ഓഫ്.